ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ദോശമാവാണ്. ദോശമാവ് മിക്സിയിൽ എങ്ങനെയാണ് അരച്ചെടുക്കുന്നതെന്നും ആ ദോശമാവ് ഉപയോഗിച്ച് പെർഫെക്റ്റായി എങ്ങനെ ദോശ ഉണ്ടാക്കാമെന്നുമാണ് കാണിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഒന്നര കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മുക്കാൽ കപ്പ് ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തോടില്ലാത്ത ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം ഒരു ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയ ശേഷം രണ്ടോ മൂന്നോ മണിക്കൂർ കുതിരാനായി വെക്കാം. നന്നായി കുതിർന്നു വന്നിട്ടുള്ള അരിയും ഉഴുന്നും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ രാത്രിയിലാണ് മാവ് അരച്ച് വെച്ചിട്ടുള്ളത്. ഇനി മൂടി വെച്ച ശേഷം രാവിലെയാണ് ദോശ ഉണ്ടാക്കാനായി എടുക്കുന്നത്. മാവ് നന്നായി പതഞ്ഞു വന്നിട്ടുണ്ട്. മാവിലേക്ക് അല്പം കറിവേപ്പില മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കലക്കിയെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം ചൂടായിട്ടുള്ള പാനിലേക്ക് ദോശ മാവ് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ദോശ റെഡിയായി വന്നിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല SOFT ആയിട്ടുള്ള ദോശയാണ് റെഡിയായി വന്നിട്ടുള്ളത്. ഞാൻ ദോശയ്ക്കൊപ്പം സാമ്പാറാണ് കഴിക്കാനായി റെഡിയാക്കിയിട്ടുള്ളത്. ഞാൻ സാമ്പാറിൻ്റെ റെസിപ്പിയും നേരത്തെ ഇട്ടിട്ടുണ്ട്. ഈ രണ്ട് റെസിപ്പിയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.